ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കിച്ചണുകളെ മനോഹരമാക്കാൻ പറ്റിയ ഒരു കിടിലൻ ലുക്കുള്ള നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള ഹാവൽസിൻ്റെ DENSO എന്നുള്ള മിക്സർ ഗ്രൈൻഡറാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 900 വാട്ട്സിൽ 21,000 RPM വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു മിക്സർ ഗ്രൈൻഡർ. ഈ DENSO മിക്സറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ജാറുകളാണ്. ഈ ജാറിൻ്റെ ഷേപ്പ് തന്നെ ഒരു കോണിക്കൽ ഷേപ്പാണ്. വായ്ഭാഗം വളരെ വിസ്താരം കൂടിയതും അതുപോലെ തന്നെ താഴ്ഭാഗം വളരെ വിസ്താരം കുറഞ്ഞതുമായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ കിച്ചണിൽ തേങ്ങ പോലുള്ള കാര്യങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഏറ്റവും താഴ്ഭാഗത്തുള്ളത് കൂടി വളരെ ഈസി ആയിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ നമുക്ക് സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഷേപ്പിൻ്റെ പ്രത്യേകത. കോണിക്കൽ ഷേപ്പുള്ള ജാറാണ് വരുന്നത്. ഈ DENSO mixer grinder ജാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ ക്വാളിറ്റി കൂടിയ സ്റ്റീൽ ഐറ്റംസ് ആണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. സർജിക്കൽ ബ്ലേഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 304 ഗ്രേഡുള്ള ഫുഡ് ഗ്രേഡിലുള്ള നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ ഇതിന് റസ്റ്റ് പിടിക്കുക, തുരുമ്പ് പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നും ഈ മിക്സർ ഗ്രൈൻഡറിന് ജാറിന് വരുന്നില്ല. ജാറുകളിൽ കാണുന്ന ഈ പഞ്ചിങ്ങാണ് ഫ്ലോ ബ്രേക്കറുകൾ. ഈ ഫ്ലോ ബ്രേക്കറുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഗ്രൈൻഡിങ്ങും അതുപോലെ തന്നെ കട്ടിങ്ങൊക്കെ വളരെ ഈസിയായി പെർഫെക്റ്റോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ കറണ്ട് ചെലവിൽ നമ്മുടെ വർക്കുകൾ ഈസി ആയിട്ട് ചെയ്യാൻ നമുക്ക് ഇതൊരു സഹായമാകും. ഡെൻസോയുടെ ജാറുകളുടെ മറ്റൊരു പ്രത്യേകത, എല്ലാ ജാറുകളും ഹാൻഡ്സ് ഫ്രീ ആയിട്ട് ക്ലിപ്പോട് കൂടിയാണ് വരുന്നത്. വളരെ ക്വാളിറ്റിയുള്ള ക്ലിപ്പോട് കൂടിയാണ് എല്ലാ ജാറുകളുടെ ലിഡുകളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോളി കാർബണേറ്റ് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ എയറോപ്ലെയിനിലെ വിൻഡോ അതുപോലെ സൂട്ട് കേസുകളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളി കാർബണേറ്റ് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച ലിഡുകളായതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആണ്. ഇത് പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല സ്ട്രോങ് ഉള്ള ലിഡുകളാണ് ഈ DENSO. മാത്രമല്ല, മാർക്കറ്റുകളിൽ ഇന്ന് അവൈലബിൾ ആയ മിക്സർ ഗ്രൈൻഡുകളിൽ വരുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ക്വാളിറ്റി കൂടിയ ഹാൻഡിലോട് കൂടിയാണ് ഈ DENSO mixer grinder വരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരൊറ്റ ഹാൻഡിൽ പിടിച്ചിട്ട് തന്നെ നമുക്ക് ഇതിനെ എത്ര സ്ട്രോങ്ങിൽ നമുക്ക് ഷെയ്ക്ക് ചെയ്യാനും പറ്റും, അത്രയും ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഹാൻഡിലുകൾ വരുന്നത്. ഇത് എല്ലാ ജാറും ഇങ്ങനെ തന്നെ, ചെറിയ ജാറായാലും വലിയ ജാറായാലും ഒക്കെ നമുക്ക് വളരെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ ഹാൻഡിലുകൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. സാധാരണ വീട്ടമ്മമാർക്കുണ്ടാകുന്ന ഒരു ടെൻഷനാണ് കൂടുതൽ സമയം മിക്സർ ഗ്രൈൻഡർ ഉപയോഗിക്കുന്ന സമയത്ത് ചൂടായിട്ട് മോട്ടോർ കത്തിപ്പോകുമെന്നുള്ള. അങ്ങനത്തെ ഒരു ടെൻഷനേ വേണ്ട. ഹാവൽസിൻ്റെ എല്ലാ മിക്സർ ഗ്രൈൻഡറുകളിലും ഉള്ള ഒരു പ്രത്യേകതയാണ് ACS system, അതായത് എയർ ചാനലൈസേഷൻ ടെക്നോളജി. നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഈ പുറകു വശത്തും കാണുന്ന ഈ സിസ്റ്റം വഴിയാണ്, ഈ വിൻഡോ വഴിയാണ് നമ്മളെ ഈ ഡെൻസോയുടെ മോട്ടോറിനെ കൂളിംഗ് ചെയ്യുന്ന AC system work ചെയ്യുന്നത്. ഈ AC system അഥവാ കൂളിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ സാധാരണ മിക്സർ ഗ്രൈൻഡറിനേക്കാളും ഒരു 25% കൂടുതൽ ആയുസ് നമുക്ക് ഈ മിക്സർ ഗ്രൈൻഡറുകൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല, ഇത് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ടാണ് കമ്പനി ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു 6 ബുഷുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് പ്രതലത്തിൽ വെച്ചാലും ഇത് ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് ഷെയ്ക്ക് ചെയ്ത് താഴെ വീഴുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു 6 ബുഷ് കൂടി ഇതിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ജാറുകളുടെ ബേസുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് വളരെ ക്വാളിറ്റി കൂടിയ അലൂമിനിയം കൊണ്ടാണ്. മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റിങ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് പെയിൻറ്റ് ഇളകി പോകുന്ന യാതൊരു പ്രശ്നവും ഈ DENSO മിക്സർ ഗ്രൈൻഡറിൻ്റെ ജാറിനില്ല.
കേട്ടോ.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത HAVELLS വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ടാണ് നമ്മുടെ ഈ DENSO mixer grinder നിർമ്മിച്ചിട്ടുള്ളത്. കപ്ലറിൻ്റെ സെൻട്രൽ പോർഷൻ പോലും ബ്രാസ് ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതിൻ്റെ ഈ
അതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല. വെള്ളം നനയുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല. അത്രയും മൈന്യൂട്ടായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ടാണ് കമ്പനി ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്.
ഹാവൽസിൻ്റെ
DENSO എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റിനും 2 ഇയർ പ്രൊഡക്റ്റ് വാറണ്ടിയും അതുപോലെ തന്നെ 5 ഇയർ മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്.
മാത്രം
മാത്രമല്ല ഹാവൽസിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഹോം സർവീസും അവൈലബിൾ ആണ്. 900 വാട്ട്സ് മിക്സർ ഗ്രൈൻഡർ വാങ്ങാൻ വരുന്ന ഒരു കസ്റ്റമറിന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഡെൻസോയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയുള്ള ഒരു മിക്സർ ഗ്രൈൻഡറായിട്ടാണ് HAVELLS DENSO എന്നുള്ള ഈ ഒരു മോഡൽ ചെയ്തിട്ടുള്ളത്. കരിങ്കല്ലുകളെ പോലും പൊടിക്കാൻ പറ്റിയ അത്രയും പവർഫുള്ളും അതുപോലെ തന്നെ എഫിഷ്യൻറ്റുമായുള്ള ഒരു പ്രൊഡക്റ്റാണ് HAVELLS.
ഈ DENSO
കാണുന്ന കരിങ്കല്ലിനെ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സർ ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട് പൊടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ജാറിൽ ഫുള്ള് കരിങ്കല്ലാണ്, നമ്മളിത് പൊടിക്കാൻ പോവുകയാണ്. ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നോക്കാം. അടിപൊളി, ഒരു തുള്ളി പോലും ബാക്കിയില്ല കേട്ടോ. ഫുള്ള് ഗ്രൈൻഡ് പറഞ്ഞാൽ കറക്റ്റാട്ടോ. അത്രയും സ്ട്രോങ് ബ്ലേഡാണ്. അതുപോലെ തന്നെ നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് വളരെയധികം ഫാസ്റ്റ് മൂവിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഹാവൽസിൻ്റെ പവർ ഹങ്ക് എന്നുള്ള ഈ ഒരു പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു പവർ ഹങ്കിനും ഉണ്ട്.
നേരത്തെ
മാത്രമല്ല 800 വാട്ട്സോട് കൂടി വരുന്ന ഈ ഒരു പവർ ഹങ്ക് 7 ഇയേഴ്സ് മോട്ടോർ വാറന്റിയോട് കൂടിയാണ് കമ്പനി നിങ്ങൾക്ക് നൽകുന്നത്. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ കരിങ്കല്ല് ഇടിച്ച് അരച്ച് പൊടിക്കാൻ പറ്റിയ മറ്റൊരു മിക്സർ ഗ്രൈൻഡറാണ് ഈ പവർ ഹങ്ക്. അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പവർ ഹങ്കിലാണ് ഇപ്പോൾ കരിങ്കല്ല് പൊടിക്കാൻ പോകുന്നത്. നമ്മൾ ജാറിലേക്ക് കരിങ്കല്ല് ഇട്ടു. നമുക്ക് ഇനി ഇതൊന്ന് പൊടിച്ചു നോക്കാം. അപ്പോൾ കരിങ്കല്ല് വരെ പൊടിക്കാൻ പറ്റിയ അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബോൾ ബെയറിങ്ങോട് കൂടിയ മോട്ടറാണ് ഈ പവർ ഹങ്കിൽ വരുന്നത്.